വൺ വേ ട്രാഫിക്കാണ്, അങ്ങടേ ഉള്ളൂ, അതിലെ വഴി ഇങ്ങോട്ട് വരാൻ പറ്റില്ല. കൊടുക്കലേ ഉള്ളൂ. കൊടുക്കുക കൊടുക്കുക. തൻ്റെ പ്രേമഭാജനത്തിൻ്റെ സുഖം തൻ്റെ സുഖം, തൻ്റെ പ്രേമഭാജനത്തിൻ്റെ ദുഃഖം തൻ്റെ ദുഃഖം. ശരീരം രണ്ടാണെങ്കിലും ഹൃദയമൊന്ന്. ആ ഹൃദയ ഐക്യത്തിലാണ് കുടുംബജീവിതത്തിൻ്റെ വിജയവും സാഫല്യവും. അങ്ങനെ കഴിയണ അച്ഛനമ്മമാരെ കണ്ടു വളരണ മക്കൾ അവരൊരിക്കലും അതല്ല, അങ്ങനെയല്ലാണ്ട് വേറൊരു കുടുംബത്തിൽ പോയാൽ ജീവിക്കില്ല. ഇത് ഇവിടെ ടഗ് ഓഫ് ആറാണ്. ഭാര്യ ഒന്ന് പറയും, ഭർത്താവ് നാല് പറയും, അല്ലേ? അങ്ങനെ അടിയും പിടിയും ലഹളയൊക്കെയാണ് വീട്ടിൽ കണ്ട് വളരണ മക്കളെന്ന് വെച്ചാൽ എന്താവും അവരുടെ ഒരു സ്ഥിതി അവർ പോ പോണെടുത്ത്? ശരിയല്ലേ? ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുകയാണ് ഭാഗവതം. ബ്രഹ്മജ്ഞാനത്തിനേക്കാളും അത്യാവശ്യം ഇതൊക്കെ ഈ ജ്ഞാനം തന്നെയാണ്. പ്രാ വ്യാവഹാരിക ജ്ഞാനം തോന്നും ചിലപ്പോൾ നമുക്ക്. കാരണം നമ്മുടെ നാടിൻ്റെ കുടുംബങ്ങളുടെ പോക്ക് കാണുമ്പോൾ അല്ലേ? ഈ ജീവിതം പോലും ഭംഗിയായി നയിക്കാൻ പറ്റാത്തവർക്ക് എങ്ങനെയാണ് മനസ്സിനെ ശുദ്ധീകരിച്ച് ഈ ഗൃഹസ്ഥധർമ്മത്തെ ഈശ്വരാരാധനമായി അനുഷ്ഠിച്ച് മനഃശുദ്ധി നേടിയിട്ട് വേണം ബ്രഹ്മധ്യാനം. എന്നാലാണ്ടൊന്നും മനസ്സ് ഭഗവാനിൽ ഉറക്കില്ല. അപ്പം ചിന്തിക്കൂ, ദേവഹൂതി ഭർത്താവിനെ ഈശ്വരനായി കണ്ട് സേവിച്ചു, പാർവതി ശ്രീപരമേശ്വരനെ സേവിച്ച് സന്തോഷിപ്പിച്ച മാതിരി. പന്ത്രണ്ട് വർഷം യാതൊരു ആവലാതിയില്ല. ഈ വിവാഹത്തിന് ഹോമമൊക്കെ ഉണ്ട് പഴയകാലത്ത്, ഇന്നും ചിലരൊക്കെ ചെയ്യുന്നുണ്ട്. തലേദിവസം ഒരു രാജഹോമൊക്കെ നടത്തും. ആ ഹോമത്തിൻ്റെ താല്പര്യം എന്താ? രണ്ടുപേരും അവരുടെ അതുവരെയുള്ള മുൻവിധികളെയും പ്രതീക്ഷകളെയും മുഴുവനും ഹോമിക്കുക. എന്നിട്ടോ ഒരു തുറന്ന മനസ്സോടുകൂടി, ക്ലീൻ സ്ലേറ്റ് പോലെ, മനസ്സിലൊന്നും വയ്ക്കാതെ ആ പുതിയ ബന്ധത്തിലേക്ക് രണ്ടുപേരും പ്രവേശിക്കുക. അയാൾ എങ്ങനെയാണോ അതുപോലെ അയാൾ അദ്ദേഹത്തിനെ ഭർത്താവിനെ അങ്ങി അക്സെപ്റ്റ് ചെയ്യാൻ ഭാര്യയും ഭാര്യയെ അതുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ ഭർത്താവും തയ്യാറാവുക. എല്ലാവർക്കും ഉണ്ടാവും പ്ലസ്സും മൈനസും അല്ലേ? ആ എല്ലാം തികഞ്ഞവരാരും ഉണ്ടാവില്ല. പക്ഷേ ഓരോ ഭാര്യയും വിചാരിക്കണം, എൻ്റെ ഭർത്താവാണ് ഏറ്റവും നല്ല ഭർത്താവ് ഈ ലോകത്തിൽ, എൻ്റെ ഭാര്യയോളം നല്ലൊരു സ്ത്രീ ലോകത്തിലില്ല എന്ന് ഓരോ ഭർത്താവും വിചാരിച്ചാൽ പ്രശ്നം തീർന്നു. ശരിയല്ലേ? അത് അങ്ങനെയാണ് തുടക്കത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. പക്ഷെ കുറച്ച് കഴിയുമ്പോഴല്ലേ ഈ പുട്ടിലും ചീറലൊക്കെ വരുന്നത്. അത് ഈ ഓരോരുത്തരും അങ്ങോട്ടും അവിടുന്ന് ഇങ്ങോട്ടും ഇങ്ങോട്ടും പലതും പ്രതീക്ഷിച്ച് നടക്കാണ്ടാവുമ്പോഴല്ലേ ഈ പൊട്ടലും ചീറ്റലും ഉണ്ടാവണത്. അപ്പോൾ പ്യുവർ ശുദ്ധ സ്നേഹമില്ലാത്തതുകൊണ്ടല്ലേ. പക്ഷേ ഈ ദേവഹൂതിയുടെയും കർദ്ദമൻ്റെയും ജീവിതം അങ്ങനെയായിരുന്നില്ല. എങ്ങനെയാവണം കുടുംബജീവിതം എന്ന് ഈ ഇവരുടെ ജീവിതം കാണിച്ചു തരുന്നു. ആ പന്ത്രണ്ട് വർഷത്തെ തപസ്സുകൊണ്ട് ദേവഹൂതിക്കും തപസ്സാ. ദേവഹൂതിയെ ഭർത്താവിനെ ഈശ്വരനായി ശുശ്രൂഷിക്കുന്നതാണ് സ്ത്രീയുടെ തപസ്. പതിദേവോ ഭവ എന്നാണ്. ഭർത്താവ് ഈശ്വരനാണ്, കൺകണ്ട ദൈവമാണ് സ്ത്രീക്ക്. ആ സ്വധർമാരാ സ്വധർമാനുഷ്ഠാനം പരമം തപഹ എന്നാണ് ആചാര്യ ഭഗവത്പാദർ പറയുക. ഓരോ വ്യക്തിയും അവനവൻ്റെ സ്വധർമ്മം കൊണ്ട് ഭഗവാനെ ആരാധിച്ചാൽ അത് തന്നെ അവന് തപസ്. പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ധ്രുവൻ്റെ തപസ്സൊക്കെ പോലെ തപസ് ചെയ്യാൻ പറ്റുമോ നമുക്ക് കാട്ടിൽ പോയിട്ട്?
കാടയില്ലേ അപ്പോൾ പോയാൽ തന്നെ എന്ത് തപസ് ചെയ്യും നമ്മൾ? അപ്പോൾ ഇവിടെ നമ്മുടെ കർത്തവ്യങ്ങളും കടമകളും ആ സ്വാർത്ഥതയില്ലാതെ രാഗദ്വേഷങ്ങളില്ലാതെ ഈശ്വരാർപ്പണമായി ചെയ്താൽ ഇതിനേക്കാൾ വലിയ തപസ്സില്ല, മനഃശുദ്ധി ഇതുകൊണ്ട് കിട്ടും. അപ്പോൾ ഭാര്യ ഭാര്യയുടെ കടമ ഭർത്താവിനെ ഈശ്വരബുദ്ധിയെ ശുശ്രൂഷിക്കൽ സാധിച്ചു. അതുകൊണ്ടോ ആ ദേവിക്ക് ദിവ്യമായ തേജസ് മുഖത്ത് കളിയാടി, ശരീരമൊക്കെ എല്ലും കോലും തലമുടിയൊക്കെ ജട പിടിച്ചെങ്കിലും മുഖത്ത് ദിവ്യമായ തപപ്രഭാവം. മാത്രമല്ല കർദ്ദമന് വളരെ സന്തോഷമായി ആ ദേവഹൂതിയെ ഒന്ന് ആലിംഗനം ചെയ്ത് തലോടി ആ ശരീരത്തൊക്കെ പൊട്ടിത്തെറിച്ചു. അവളോട് പറഞ്ഞു, ഞാൻ പന്ത്രണ്ട് കൊല്ലം കൊണ്ട് ഞാൻ നേടിയ തപസ്സിൻ്റെ ശക്തികൾ മുഴുവനും നിനക്കിതാ എന്നെ സേവിച്ചുകൊണ്ട് കൈവന്നു എന്ന്. എന്ത് അഭീഷ്ടം ഉണ്ടെങ്കിലും പറഞ്ഞോളൂ, സാധിപ്പിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേവഹൂതി എന്ത് പറഞ്ഞു? അങ്ങയിൽ നിന്ന് അനുയോജ്യരായ സന്തതികളെ ഞാൻ പ്രതീക്ഷിക്കുന്നു, നല്ല കുട്ടികളുണ്ടാവണം. അപ്പോൾ പറഞ്ഞു, ശരി, ഈ ശരീരപ്രകൃതിയൊക്കെ ഒന്ന് മാറണ്ടേ, അവിടെ ബിന്ദു സരസ് എന്ന് പറഞ്ഞ സരസുണ്ട്, അവിടെ പോയി കുളിച്ചിട്ട് വരുമെന്ന് പറഞ്ഞു. ദേവി കുളിക്കാൻ അങ്ങോട്ട് പോയത് നൂറുകണക്കിന് തോഴിമാർ വരിക, ദേവിയെ ആ കുളിപ്പിക്കുക, തൈലം തേപ്പിക്കുക, അല അതൊക്കെ കഴിഞ്ഞ് സർവാലങ്കാര വിഭൂഷിതയാക്കിയിട്ടാണ് കൊണ്ടുവരുന്നത് തിരിച്ച്. ഒരു ദേവകന്യകയെ മാതിരി. അങ്ങോട്ട് പോയത് എല്ലും കോലുമായിട്ടുള്ള ഒരു വിരൂപിയായിട്ടുള്ള ഒരു കന്യകയാണെങ്കിൽ തിരിച്ചു വരണ ദേവസുന്ദരിയെ മാതിരിയാണ്. കർദ്ദമൻ തൻ്റെ തപശക്തി കൊണ്ട് തൻ്റെ ശരീരം സുന്ദര ശരീരമാക്കി മാറ്റി. അപ്പോൾ നോക്കിയപ്പോൾ ഏ ഒരു സുഖസൗകര്യങ്ങളും ഇല്ലാത്ത ഒരു ചെറിയൊരു ഒരു കുടിലല്ലേ അവിടെ ഉള്ളത്, അതിന് എങ്ങനെ അതെങ്ങനെയാണ്? അപ്പോൾ കർദ്ദമൻ തപശക്തി കൊണ്ട് അനേകം നിലകളുള്ള ഒരു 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 കൊട്ടാരം അവിടെ ഉണ്ടാക്കി. സാധാരണ കൊട്ടാരം ഭൂമിയിലാണ്, പക്ഷേ ഈ കൊട്ടാരം പറക്കും കൊട്ടാര. കാമകം ന സങ്കല്പിച്ചാൽ അതങ്ങോട്ട് പോക്കോളൂ അത്രേ. അങ്ങനെ ഈ പരിചാരികമാരോടുകൂടി കർദ്ദമൻ ദേവഹൂതിയും കൂട്ടി ഈ കൊട്ടാരത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. എല്ലാ സൗകര്യങ്ങളും അതിൻ്റെ ഉള്ളിലുണ്ട്, ഒന്നിനും വെളിയിൽ പോകേണ്ട ആവശ്യമില്ല. എന്നിട്ടോ അവരെ ആ വിമാനത്തിൽ കയറിക്കൊണ്ട് പല ദിവ്യലോകങ്ങളിലും അങ്ങനെ സഞ്ചരിച്ചു എന്നാണ്. ദേവന്മാർക്ക് മാത്രം പ്രവേശിക്കാൻ കഴിയുന്ന ദേവതോദ്യാനങ്ങളിലൊക്കെ പ്രിയതമയെ കൊണ്ടിട്ട് പോയി ആനന്ദിപ്പിച്ചു. അങ്ങനെ നൂറ് വർഷക്കാലം അവരുടെ ദാമ്പത്യം ഉണ്ടായത്രേ. ആ നൂറ് വർഷത്തെ ദാമ്പത്യ ജീവിതം ദേവഹൂതിക്ക് എങ്ങനെ അനുഭവപ്പെട്ടു എന്നാ ഭാഗവതം പറയണത്? ഞൊടിയിട പോലെ, ഒരു നിമിഷ നേരം പോലെ. എന്താ അതിൻ്റെ മനഃശാസ്ത്രം? വെഡിങ് ആനിവേഴ്സറി ഒക്കെ ആഘോഷിക്കുമല്ലോ, ഫസ്റ്റ്, ടെൻത്ത്, ഇരുപത്തഞ്ച്, ഡയമണ്ട് ജൂബിലി, ഗോൾഡൻ ജൂബിലി, വജ്ര ജൂബിലിയൊക്കെ ആഘോഷിക്കും ആൾക്കാരല്ലേ? അപ്പോൾ അത്രയും കൊല്ലമായി ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയിട്ടെന്ന്. നോക്കൂ, ഇതൊരു മനഃശാസ്ത്രമാണ്. ഈ ടൈം കാലഗണന തികച്ചും സബ്ജക്റ്റീവാണ്. ജീവിതം മുഴുവൻ ദുരിതവും ദുഃഖവും കഷ്ടവും നിറഞ്ഞതാണെങ്കിലോ ആയിരുന്നുവെങ്കിൽ ഒരുപാട് കാലം നമ്മൾ ജീവിച്ചു കൂട്ടിയ പോലെ തോന്നും. എന്തിന് ഒരു പല്ലുവേദന വന്നു, ഒരു തലവേദന വന്നു രാത്രി, അയ്യോ രാത്രി രാത്രി കാളരാത്രി പോലെ തോന്നും അല്ലേ? ശരിയല്ലേ? നേരെ മറിച്ച് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളെ ഓ എത്രയോ കാലത്തിന് ശേഷം കാണുന്നു, അവരോട് വർത്താനം പറഞ്ഞിരിക്കുമ്പോഴോ ഊണ് അറി വിശപ്പറിയണില്ല, ദാഹം അറിയണില്ല, സമയം പോണ അറിയണില്ല, നേരം വെളിച്ചായി ഉറക്കച്ചേരുവില്ല, വെളിച്ചായതുപോലെ അറിയണില്ല അല്ലേ? സന്തോഷമായിരിക്കുമ്പോൾ സമയം പറന്നു പോണ പോലെ തോന്നും. സങ്കടം ദുഃഖമുള്ളപ്പോഴോ പതുക്കനെ എഴഞ്ഞ് അരിച്ചേ പോണുള്ളൂ തോന്നും. ഇതാണ് മനഃശാസ്ത്രം.